വേണുവും രേവതിയും അനന്തപുരിയിലോട്ട് വരുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ടായിരിക്കും വേണുവും രേവതിയും വരുന്നത്. കയറി വരുമ്പോഴേ ദേഷ്യത്തിലായിരിക്കും. ജാനകി പറയുന്നുണ്ട്, ആ മോളുടെ അച്ഛനും അമ്മയോ, കയറിയിരിക്ക്. വേണ്ട, സൽക്കാരൊന്നും വേണ്ട. ഇത് കേട്ട് ദേവിയാനയും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ വേണു പ്രശ്നം? അല്ല മൂർത്തി സാറേ, എന്റെ മോളെ ഒരു കുറവില്ലാതെയാ ഞങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ഇവിടെ വന്നു കയറിയ രണ്ട് മരുമക്കളേക്കാ നല്ല രീതിക്കാ ഈ കുടുംബത്തിലോട്ട് പറഞ്ഞു വിട്ടെ. എന്നിട്ടും എന്റെ മോൾക്ക് ഇവിടെ ഒരു സ്ഥാനവുമില്ല. അനാമിക മോൾക്ക് കൊടുക്കേണ്ട സ്ഥാനമൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. അല്ല, നീ പറയുന്ന സ്ഥാനം എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ. നയന ഇപ്പൊ ഓഫീസില് വലിയ പുള്ളിയാ. അതുപോലെ തന്നെ നവ്യക്ക് ഒരുപാട് സ്വർണ്ണാഭരണങ്ങളും നിങ്ങൾ എല്ലാവരും കൂടെ കൊടുത്തു. എന്റെ മോൾക്ക് മാത്രം ഇവിടെ ഒന്നും കൊടുത്തിട്ടുമില്ല, അവൾക്ക് വേണ്ട സ്ഥാനം കൊടുക്കുന്നില്ല. അങ്ങനെ പോയാൽ പറ്റില്ല. മരുമക്കളെയെല്ലാം ഒരേപോലെ കാണണം. അങ്ങനെയൊന്നും ഞങ്ങൾ ഇവിടെ മരുമകളെ കണ്ടിട്ടില്ല. നയനമോൾക്ക് അതിനുള്ള കഴിവുണ്ട്. അതുകൊണ്ടാ ഓഫീസിലെ കാര്യങ്ങളെല്ലാം നയനമോള് ചെയ്യുന്നത്. അല്ലാതെ അനാമിക മോളെ ഒഴിവാക്കിയിട്ടൊന്നും ഇവിടെ ഒരു കാര്യവും ചെയ്യുന്നില്ല. ഇനിയിപ്പോ ഓഫീസിലോട്ട് പോകണമെങ്കിൽ അനാമിക മോൾക്ക് ഓഫീസിൽ എന്തെങ്കിലും ജോലി കൊടുക്കാം. ഈ വീട്ടിലെ മൂത്ത മരുമകള് ദേവിയാനിയുടെ കയ്യിലല്ലേ ഇവിടുത്തെ താക്കോൽ കൂട്ടങ്ങളൊക്കെ, അതെന്റെ മോൾക്ക് കൊടുക്ക്. വീടിന്റെ ഭരണം എന്റെ മോളെ ഏറ്റെടുക്കട്ടെ. ഓഫീസിലെ കാര്യങ്ങളൊക്കെ നയന നോക്കുന്നില്ലേ? വീട് എന്റെ അനാമിക മോള് ഭരിക്കട്ടെ. ഇത് കേട്ട് ജാനകി പറയുന്നുണ്ട്, അത് ശരിയല്ലേ, ഏട്ടത്തിയുടെ കയ്യിലല്ലേ താക്കോൽ കൂട്ടം ഇരിക്കുന്നത്. എന്തായാലും എല്ലാ കഴിവുകൊണ്ടും അനാമിക മോള് തന്നെയാ ഇവിടെ മുകളില്. കഴിവുള്ള അനാമിക മോൾക്ക് തന്നെ ആ താക്കോൽ കൂട്ടം കൊടുക്കണം. ഏട്ടത്തിക്ക് പ്രായമായി വരുമല്ലേ, ഇനിയിപ്പോ എല്ലാ കാര്യങ്ങളൊന്നും നോക്കി നടത്താനേ ഏട്ടത്തിയെ കൊണ്ട് പറ്റില്ല. അത് അനാമിക മോളുടെ കയ്യിൽ കൊടുക്കണം. ജാനകി, നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്തായാലും നിന്റെ ആഗ്രഹം പോലെ തന്നെ താക്കോൽ കൂട്ടം നിന്റെ മരുമകൾക്ക് തന്നെ കൊടുക്കാം. എനിക്കിത് കയ്യിൽ വെച്ച് നടക്കണമെന്നോ ഈ വീട് ഭരിക്കണമെന്നോ ഒന്നും ഒരു ആഗ്രഹവുമില്ല. അമ്മ എനിക്ക് ഈ വീട്ടിലോട്ട് വന്നപ്പോ തന്നതാ ആ താക്കോല്. അതിപ്പോഴും എന്റെ കയ്യിൽ ഭദ്രമായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോ അത് അടുത്ത തലമുറയ്ക്ക് കൊടുക്കണം. അത് ഞാൻ മുന്നേ തീരുമാനിച്ചതാ. ഇനിയിപ്പോ നീയും അനാമിക മോളുടെ അച്ഛനും അമ്മയൊക്കെ പറഞ്ഞത് കേട്ടില്ല എന്ന് വേണ്ട. താക്കോൽ കൂട്ടെ അനാമികയ്ക്ക് തന്നെ ഞാൻ കൊടുത്തോളാം എന്നും പറഞ്ഞ് താക്കോൽ എടുക്കാനായിട്ട് ദേവയാനി പോകുന്നു. താക്കോൽ എങ്ങനെ അനാമികയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട് ഒരുപാട് സന്തോഷത്തിലാണ് വേണുവും രേവതിയും നിൽക്കുന്നത്. മോളെ അനാമികെ, അച്ഛനും അമ്മയും വന്നതേ എന്തായാലും നന്നായി, കാര്യം നടന്നല്ലോ. ഇങ്ങനെ ഓരോ ഡോസ് കൊടുത്താലേ നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളെല്ലാം നടക്കുള്ളൂ. അച്ഛാ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഈ താക്കോൽ കൂട്ടം എന്റെ കയ്യിൽ വന്നെന്ന്. മോളെ, ഇത് വേറൊരു താക്കോൽ കൂട്ടമല്ല. ഇനി തൊട്ടേ ഈ അനന്തപുരി ഭരിക്കേണ്ടതേ മോളാ. ഈ വീട്ടിലെ കാര്യങ്ങളെല്ലാം മോള് നോക്കണം. എല്ലാവരെയും വരച്ച വരയിൽ നിർത്തണം. ആരെയാണെന്ന് മോൾക്ക് ഞങ്ങൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. മോൾക്ക് ഇഷ്ടമില്ലാത്ത ആ നയനയെയും നവ്യയെയും വരച്ച വരയിൽ നിർത്തി ഈ വീട്ടിലെ ജോലികളെല്ലാം ചെയ്യിക്കണം. അമ്മേ, ഇനി അതൊക്കെ ഞാൻ നോക്കിക്കോളാം. മോളെ, എനിക്കൊന്ന് ബ്യൂട്ടി പാർലർ വരെ പോണം. നീ അലമാര തുറന്ന് കുറച്ച് പൈസ എടുത്തതാ. അതൊക്കെ ഞാൻ എടുത്തുതരാം അമ്മേ.
മോളെ, എടുക്കുമ്പോ കുറച്ചേ കനത്തിലെടുത്തോ, അച്ഛനോട് എന്തെങ്കിലും വേണം. അച്ഛാ, ഇപ്പോ ചാവി കിട്ടിയിട്ടേ ഉള്ളൂ, പതിയെ പതിയെ അതിലുള്ളതെല്ലാം അച്ഛന് ഞാൻ തന്നോളാം. ഇപ്പൊ ഞാൻ കുറച്ചതെങ്കിലും എടുത്തിട്ട് വരാം എന്നും പറഞ്ഞ് അനാമിക അലമാറ തുറന്ന് കുറച്ച് പണം എടുത്ത് അച്ഛനും അമ്മയ്ക്കും കൊടുക്കുന്നുണ്ട്. നയനയാണെങ്കിൽ അടുക്കളയിൽ കയറി ഭക്ഷണം തയ്യാറാക്കുമായിരിക്കും. ഇത് കണ്ട് ദേവയാനി വരുന്നുണ്ട്. എന്താ മോളെ, മോളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അടുക്കളയിൽ കയറി ഭക്ഷണങ്ങളൊന്നും തയ്യാറാക്കരുതെന്ന്? മോൾ എന്തിനാ ഇപ്പൊ അടുക്കളയിൽ കയറിയേ? മോളങ്ങ് മാറി നിൽക്ക്. മോൾക്ക് എന്താ വേണ്ടെന്ന് വെച്ചാലേ ഈ അമ്മ ഉണ്ടാക്കിത്തരാം. അമ്മേ, അമ്മ അമ്പലത്തിൽ പോകാൻ ഇറങ്ങിയതല്ലേ, അമ്മ അമ്പലത്തിലോട്ട് പൊക്കോ. ഇത് എനിക്കായിട്ടുണ്ടാക്കുന്നതല്ല, എൻ്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്. എൻ്റെ കൂടെ കോളേജ് പഠിച്ചതാ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ. കുറേ നാളായി അവളെ കണ്ടിട്ട്. അവളിങ്ങോട്ട് വരാമെന്ന് പറഞ്ഞതാ. അപ്പൊ കുറച്ച് ഫുഡ് അവൾക്കായിട്ട് തയ്യാറാക്കുക. ആണോ? എന്താ ഞാനും സഹായിക്കാം. വേണ്ട അമ്മേ, അമ്മ അമ്പലത്തിലോട്ട് പൊക്കോ, ഇതെപ്പോ തീരും, ഇത് ഞാൻ തന്നെ റെഡിയാക്കിക്കോളാം. അങ്ങനെ ദേവയാനി അമ്പലത്തിലോട്ട് പോകുന്നുണ്ട്. കൂട്ടുകാരിക്ക് കഴിക്കാനുള്ള ഭക്ഷണമെല്ലാം നയന തയ്യാറാക്കുന്നുണ്ട്. എല്ലാം ടേബിളിൽ കൊണ്ടുവച്ച് റെഡിയാക്കി വെക്കുവാണ്. ഫ്രണ്ടിനെ കാത്തു നിൽക്കുക. അങ്ങനെ കൂട്ടുകാരി വരുന്നുണ്ട്. കാണുന്നതും നയന പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. എത്ര നാളായി നീതു നിന്നെ കണ്ടിട്ട്. ഞാൻ എപ്പോഴും വിചാരിക്കും നിന്നെ കാണാനായിട്ട് അങ്ങോട്ട് വരണമെന്ന്. ഓരോരോ സാഹചര്യം കൊണ്ട് അത് പറ്റാറില്ല. ഓ, ഇപ്പൊ നിനക്ക് വലിയ തിരക്കല്ലേ? ഞാൻ കണ്ടു ന്യൂസിലെല്ലാം നീ വലിയ ഡിസൈനർ ആയില്ലേ, നയന കളക്ഷൻ. എല്ലാവർക്കും അതിനെക്കുറിച്ച് പറയാനേ നാവുള്ളൂ. നമ്മുടെ ഫ്രണ്ട്സിന്റെ കൂട്ടത്തിലേ നീ അപ്പൊ തിളങ്ങി നിൽക്കുന്നേ. എല്ലാവരും നിന്നെക്കുറിച്ച് ചോദിക്കാറുണ്ട്. നീ അന്നണിഞ്ഞ ആ നെക്ലേസ് എന്ത് ഭംഗിയാണെന്നറിയോ? ആ നെക്ലേസ് കണ്ടിട്ടേ എൻ്റെ അമ്മ പറയുന്നുണ്ട് എൻ്റെ കല്യാണത്തിന് അതേ നെക്ലേസ് ഒരെണ്ണം വാങ്ങിക്കണമെന്ന്. എന്തായാലും കല്യാണത്തിന് നിനക്ക് കുറച്ച് വർക്കുണ്ടായിരിക്കും. അതിനെന്താ, നിനക്ക് അതിലും നല്ല ഡിസൈൻ ഞാൻ ഡിസൈൻ ചെയ്ത് തരില്ലേ? എന്താ കല്യാണം വല്ലതും നോക്കുന്നുണ്ടോ? വേണ്ടടി, ഇപ്പൊ തന്നെ കല്യാണം കഴിച്ചാലേ നമ്മൾ ഈ ബട്ടർഫ്ലൈ പോയി പറന്ന് നടക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് കുറച്ച് ആസ്വദിച്ച് ജീവിതമൊക്കെ പഠിച്ചിട്ട് മതി കല്യാണം എന്നാ എൻ്റെ തീരുമാനം. പിന്നെ മനസ്സിന് പിടിച്ച ഒരാളെ തന്നെ കല്യാണം കഴിക്കണ്ടേ? ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ? ഒന്ന് പോയേടി, ഞാൻ ആരെയും കണ്ടുവച്ചിട്ടില്ല. ഇനി കണ്ടുവച്ചാൽ തന്നെ ഞാനത് നിന്റെ അടുത്ത് പറയാതിരിക്കോ? പിന്നെ കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. വാ, നമുക്കേ മുകളിലിരുന്ന് സംസാരിക്കാം. റൂമിലിരുന്ന് രണ്ടുപേരും കാര്യങ്ങളെല്ലാം സംസാരിച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കാനായിട്ട് നീതുവിനെ താഴോട്ട് കൊണ്ടുവരുന്നുണ്ട്. ടേബിളില് എല്ലാം നിരത്തി വെക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് നമ്മുടെ നീതു പറയുന്നുണ്ട്, ആഹാ, എന്തൊക്കെ ഐറ്റംസാ, ഇതെല്ലാം നീ ഉണ്ടാക്കിയതാണോ? എല്ലാം നിനക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കിയതാ. കൊള്ളാം. നീ കോളേജ് പഠിക്കുമ്പോഴും നല്ലപോലെ കുക്ക് ചെയ്തായിരുന്നല്ലോ. നിന്റെ അമ്മയുടെ ആ പുളിയഞ്ചി എന്തൊരു ടേസ്റ്റാണെന്നറിയോ? അതൊക്കെ കഴിക്കാൻ തോന്നുന്നുണ്ട്. നീ വന്നേ, നിനക്കിഷ്ടപ്പെട്ടതെല്ലാം ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഇരിക്കെ, ഞാൻ ഭക്ഷണം വിളമ്പിത്തരാം. ഇത് കണ്ട് അനാമികയും വേണുവും രേവതിയും വരുന്നുണ്ട്. അനാമിക ദേഷ്യത്തില്, നയനയോട് ചോദിക്കുന്നുണ്ട്, ആരോട് ചോദിച്ചിട്ടാടി നീ ഇവളെ വിളിച്ച് ഇവിടുന്ന് ഭക്ഷണം കൊടുക്കുന്നേ? അതെന്താ അനാമികെ, ഇതെന്റെ ഫ്രണ്ടാ. ഞാൻ എൻ്റെ അമ്മായിയമ്മയോടും ഭർത്താവിനോടും ചോദിച്ചിട്ടാ ഇവളെ ഇങ്ങോട്ട് വിളിച്ചത്, ഇവൾക്ക് ഭക്ഷണം കൊടുക്കുന്നതും. അതിനിപ്പോ നിനക്കെന്താ? നിനക്ക് എന്താണെന്നോ ഈ വീട്ടിലെ കാര്യങ്ങള് ഇനി എൻ്റെ അടുത്ത് പറയണം. ഈ വീടിന്റെ താക്കോല് വല്യമ്മ എനിക്കാ തന്നിരിക്കുന്നേ. എന്നോട് ചോദിക്കാതെ ഇവളെ ഇവിടെ വിളിച്ചു വരുത്താൻ നിന്നോടാരാ പറഞ്ഞേ? ദേ അനാമികെ, ഇവളെന്റെ കൂട്ടുകാരിയാ. നീ എന്തൊക്കെയാ പറയുന്നേ? എന്റെ മോൾ എന്ത് പറഞ്ഞെന്നോ നിനക്കറിയില്ലേ? വല്യമ്മ ഇപ്പോ താക്കോൽക്കൂട്ടം കൊടുത്ത് ഈ വീടിന്റെ ഭരണം ഏൽപ്പിച്ചിരിക്കുന്നത് എന്റെ മോളുടെ കയ്യിലാ. അപ്പൊ പിന്നെ ഇനി എന്റെ മോളോടൊക്കെ ചോദിക്കണം. അഷ്ടിക്ക് വകയില്ലാത്തവരെയൊക്കെ വിളിച്ചു കയറ്റും ഭക്ഷണം കഴിക്കാനായിട്ട്. ഇതൊക്കെ കേട്ട് നയനയ്ക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. നീതു എഴുന്നേറ്റ് പറയുന്നുണ്ട്, എടി ഇവരാരാ, ഇവരെന്തൊക്കെയാ സംസാരിക്കുന്നേ? ഞാനേ ഭക്ഷണം കാണാതെ കിടക്കുന്ന കുടുംബത്തിൽ നിന്നല്ല ഇങ്ങോട്ട് വരുന്നത്. ഞാൻ എൻ്റെ കൂട്ടുകാരെ കാണാനായിട്ട് വന്നതാ. അവള് നിർബന്ധിച്ചപ്പോ ഞാൻ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞു. ഇങ്ങനൊരു കുടുംബത്തോട്ടാണല്ലോ നയനെ നീ കല്യാണം കഴിച്ച് വന്നത്. അത് ഓർക്കുമ്പോഴാ എനിക്ക് നിന്നോട് സങ്കടം തോന്നുന്നേ. ദേ നീതു, നീ അവിടെ ഇരിക്കുക, അവരതൊക്കെ പറയും. മര്യാദയ്ക്ക് എഴുന്നേറ്റ് പോടി, നിനക്കിവിടെ ഭക്ഷണമില്ല. നിന്റെ കൂട്ടുകാർക്ക് വല്ല ഭക്ഷണം വേണമെങ്കിൽ അത് നിന്റെ വീട്ടിൽ വെച്ച് സൽക്കരിക്കണം, ഇവിടെ വെച്ചല്ല. ഇതൊന്നും ചെയ്യാ. ആർക്ക് വേണം നിങ്ങളുടെ ഭക്ഷണം? നിങ്ങൾ തന്നെ അങ്ങ് കഴിക്കുക. ഞാൻ എൻ്റെ കൂട്ടുകാരിയെ കാണാൻ വന്നു, കണ്ടു, ഇനി ഞാൻ പൊക്കോളാം. ശരി നയനെ, നമുക്ക് പിന്നെ കാണാം. അങ്ങനെ ഇറങ്ങുവാണ്. ഈ സമയത്ത് ദേവയാനി വരുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് ദേവയാനിയുടെ അടുത്തോട്ട് നയന ചെല്ലുന്നുണ്ട്. നടന്നതെല്ലാം നയന പറയുവാണ്. എന്നാ രേവതിയും വേണും പറയുന്നുണ്ട് അനാമികയുടെ അടുത്ത്, ഏതായാലും ഇത്രയൊക്കെ ഭക്ഷണം ഉണ്ടാക്കിയില്ലേ, ഇത് വേസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. എന്തായാലും ഇതൊക്കെ കഴിച്ചിട്ടേ ഞങ്ങൾ ഇവിടുന്ന് പോകുന്നുള്ളൂ. എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഈ സമയത്ത് ദേവയാനി ദേഷ്യത്തിൽ അങ്ങ് ചെല്ലുന്നുണ്ട്. ആരാ ഇത്? ദേവയാനി ചേച്ചിയോ? ഭക്ഷണം കഴിക്കാനിരിക്ക്. അമ്പലത്തിൽ പോയതാണല്ലേ? എല്ലാം ഉണ്ട്, ചിക്കനും മട്ടനും മീനും ഒക്കെയുണ്ട്. ഭക്ഷണം കഴിക്കാനിരിക്ക്. എഴുന്നേക്ക്, രണ്ടുപേരും എഴുന്നേക്ക്. ഇതെന്റെ നയന മോളെ അവളുടെ കൂട്ടുകാർക്ക് കഴിക്കാനായിട്ട് ഉണ്ടാക്കിയതാ, അല്ലാതെ നിനക്ക് നിന്റെ കെട്ടിയോനും കഴിക്കാനുള്ളതല്ല. മര്യാദയ്ക്ക് എഴുന്നേറ്റോ. നീതു, നീ ഇവിടെ വാ, ഇവിടെ ഇരിക്ക്. നയന മോളെ, നീതുവിന് വിളമ്പി കൊടുക്ക്. എനിക്ക് വേണ്ട ആന്റി, ഞാൻ ഇറങ്ങാ. അയ്യോ അത് പറ്റില്ല, മോളിരിക്ക്. അനാമികെ, നിന്റെ കയ്യില് ഞാൻ ഈ താക്കോൽ കൂട്ടം തന്നിട്ടുണ്ടെങ്കിൽ അത് ഈ രീതിക്ക് ഉപയോഗിക്കാനല്ല, എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാനാ. വീട്ടിലോട്ട് ഒരതിഥി വന്നാലേ അവരെ എങ്ങനെ സ്വീകരിച്ച് അവരെങ്ങനെ പറഞ്ഞു വിടണമെന്ന് നിനക്കറിയില്ലേ? ഇങ്ങനെ അപമാനിച്ചാണോ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാ? ഈ താക്കോലെ നിന്റെ കയ്യിൽ വെക്കാന് ഒരവകാശവുമില്ല. മര്യാദയ്ക്ക് അത് നയനയ്ക്കെടുത്ത് കൊടുക്ക്. വല്യമ്മേ, വല്യമ്മ എന്തൊക്കെയാ പറയുന്നേ? ഞാനതിന് തെറ്റൊന്നും ചെയ്തില്ലല്ലോ. ആങ്ങി ഓങ്ങി അനാമികയ്ക്ക് ഒരെണ്ണം കൊടുക്കുന്നുണ്ട്. ഈ അടി നിനക്ക് മുന്നേ തരേണ്ടതാ, അതെന്റെ തെറ്റാ. മര്യാദയ്ക്ക് ആ ചാവി നയനയുടെ കയ്യിൽ കൊടുക്ക്. അനാമിക കവളും പിടിച്ച് നേരെ നയനയുടെ അടുത്ത് പോയി ആ ചാവി കൊടുക്കുകയാണ്. ഇനി നിന്റെ അച്ഛനും അമ്മയ്ക്കും ഭക്ഷണം കഴിക്കണമെങ്കിൽ അതാ അടുക്കളയിൽ പോയി എന്തെങ്കിലും എടുത്തു കൊടുക്ക്. ഈ ടേബിളിലിരുന്ന് അവരിനി ഭക്ഷണം കഴിക്കണ്ട. നയനെ, നീയും ഇരിക്ക്, രണ്ടുപേരും കൂടെ ഭക്ഷണം കഴിക്ക്. ഇനി നിങ്ങൾ ആരും അപമാനിക്കില്ല എന്നും പറഞ്ഞ് ദേവയാനി നിൽക്കുന്നുണ്ട്. ആകെ നാണം കെട്ടാണ് വേണു രേവതിയും അവിടെ നിന്ന് പോകുന്നത്. അനാമികയ്ക്കും നല്ല ദേഷ്യം വരുന്നുണ്ട്.